തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചു എന്ന ആരോപണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ മറുപടി നൽകിയതോടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും പാർട്ടിക്കാർക്കും ഉത്തരം മുട്ടിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണം നടത്തിയെന്ന് ആരോപണമുണ്ടെങ്കിൽ പരാതി നൽകണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടതോടെയാണ് കോൺഗ്രസ് വീണ്ടും പ്രതിക്കൂട്ടിലായത് എന്ന് പറയാം. കോൺഗ്രസിന്റെ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്മീഷന്റെ കത്തിന് രാഹുൽ മറുപടി നൽകിയിട്ടില്ല എന്നും പരാതി സമർപ്പിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഈ നേതാവിന്റെ ഭീഷണികൾ അവഗണിക്കണമെന്നുമാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ കമ്മീഷനെതിരെ പൊട്ടിക്കുമെന്ന് രാഹുൽ പറഞ്ഞ ആറ്റം ബോംബ് വെറും ഓലപ്പടക്കം പോലുമല്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വ്യാജ വോട്ടർമാരുടെ വലിയ തോതിലുള്ള മായാജാലം ആരോപിച്ചുകൊണ്ട് രാഹുൽ രംഗത്തെത്തിയതിന് കൃത്യമായി പ്രതികരിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. കോൺഗ്രസ് നേതാവിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും ഉത്തരവാദിത്തമില്ലാത്തതുമാണ് എന്ന് വ്യക്തമാക്കിയ കമ്മീഷൻ ഇത്തരം അന്ധമായ വാദങ്ങൾ ദിവസേന ഉയരുന്നുണ്ടെന്നും അവ അവഗണിക്കുകയാണെന്നും പറഞ്ഞിരിക്കുന്നു. ദിവസേന ഉയരുന്ന ഭീഷണികളെ അവഗണിച്ചുകൊണ്ട് നീതിപൂർവവും സുതാര്യവുമായ പ്രവർത്തനം നടത്തുന്ന തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിരുത്തരവാദ പ്രസ്താവനകളെ ഗൗരവത്തിലെടുക്കേണ്ടതില്ലെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ അയച്ച കത്തുകൾക്കും ഇമെയിലുകൾക്കും മറുപടി നൽകാത്തത് കാപട്യമാണ്. തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലാതെ ഇതുവരെ ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള പരാതിയും സമർപ്പിക്കാത്തത് കള്ളത്തരമാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ രണ്ടു മാസം മുമ്പ് തന്നെ രാഹുലിനോട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരുന്നതാണ്. അതൊന്നും ചെയ്യാതെ വീണ്ടും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ജനാധിപത്യ പ്രക്രിയയിലും ജനാധിപത്യ സംവിധാനത്തിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം നശിപ്പിക്കാനാണ് കോൺഗ്രസും കോമാളിയെപ്പോലെ പെരുമാറുന്ന അതിന്റെ നേതാവും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഔദ്യോഗികമായി ഒരു കത്ത് പോലും അയക്കാതെ വന്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയുമാണ് രാഹുൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭീഷണികൾക്കൊന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴങ്ങില്ല. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ അവഗണിച്ച് സുതാര്യമായ പ്രവർത്തനം തുടരാൻ തന്നെയാണ് കമ്മീഷന്റെ തീരുമാനം. ഇത് തന്നെയാണ് ജനാധിപത്യ ബോധമുള്ള പൗരന്മാർ ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പുറമെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ വേട്ടയാടുമെന്നാണ് രാഹുൽ പറയുന്നത്. വിവരക്കേടിന് അതിരില്ലെന്ന് ആവർത്തിച്ച് തെളിയിച്ചിട്ടുള്ള ഈ നേതാവിൽ നിന്ന് ഇതിലും ഇതിലപ്പുറവും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏത് ലോകത്താണ് ഇയാൾ ജീവിക്കുന്നതെന്ന് പാർട്ടിക്കാർ തന്നെ പരസ്പരം പറയുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്തതിന്റെ തെളിവുകൾ ഞങ്ങൾക്കുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മേൽനോട്ടത്തിലുള്ളവരിൽ നിന്ന് താഴെയുള്ളവർ വരെ ആരും ഒഴിവാകില്ല, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള വാക്കുകൾ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടാവേണ്ടതല്ല. മാധ്യമങ്ങൾ ഇത്തരം വിടുവായത്തത്തിന് അനാവശ്യമായ പ്രാധാന്യം നൽകുന്നതിനാൽ അപക്വമതികളായ ഈ നേതാവിന്റെ ആവേശം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്തു തന്നെ നടക്കാൻ പോകുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് കോൺഗ്രസ് പാർട്ടിയെയും അതിന്റെ നേതാവിനെയും ആശങ്കപ്പെടുത്തുന്നത് എന്നത് വ്യക്തം. കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യം അവിടെയുണ്ടെങ്കിലും ഘടകകക്ഷികൾ കോൺഗ്രസിനെ മാനിക്കുന്നില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ കനത്ത പരാജയമാണ് കോൺഗ്രസിനെയും മുന്നണിയെയും ബീഹാറിൽ കാത്തിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് തിരഞ്ഞെടുപ്പ് ക്രമക്കേട് കൊണ്ടാണ് എന്ന് മുൻകൂർ ജാമ്യമെടുക്കുകയാണ് കോൺഗ്രസ്. അതിനാണ് ഈ നേതാവിനെ കൊണ്ട് ഇങ്ങനെ കള്ളം പ്രചരിപ്പിക്കുന്നത്. തുടർച്ചയായി മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാണ് കോൺഗ്രസ് കനത്ത പരാജയം സംഭവിച്ച് അധികാരത്തിന് പുറത്തിരിക്കേണ്ടി വന്നത്. ഈ മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും പ്രചാരണം നയിക്കാൻ രാഹുൽ ഉണ്ടായിരുന്നു. ഓരോ തിരഞ്ഞെടുപ്പ് കാലത്തും പ്രധാനമന്ത്രി കുപ്പായവും തുന്നി കാത്തിരുന്ന ഈ നേതാവ് ജനങ്ങളുടെ മുമ്പിൽ പരാജയത്തിന്റെ പ്രതിരൂപമായി മാറിയിരിക്കുകയാണ്. ഇനിയൊരു പരാജയം കൂടി താങ്ങാനാവില്ല എന്ന വേവലാതിയാണ് നേതാവിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നവർക്കുമുള്ളത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഇക്കൂട്ടരുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന കോമാളിയായി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നതിൽ സഹതപിക്കുകയേ നിവൃത്തിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിനുണ്ടാവുക. ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിരിക്കുന്ന അനർഹരെ കണ്ടെത്തി പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് അനധികൃത വോട്ടർമാരായുള്ളത്. ബംഗ്ലാദേശികൾ പോലും ഇവരിൽ ഉൾപ്പെടുന്നു. ഇവരെ നീക്കം ചെയ്ത് വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വിദേശികൾ ഉൾപ്പെടെയുള്ള ഇവരുടെ പിന്തുണ ആർക്കാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. ഇക്കൂട്ടരുടെ പിന്തുണയോടെയാണ് ഇത്രയെങ്കിലും സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിരുന്നത്. ആ സാഹചര്യവും കൂടി ഇല്ലാതാവുന്നതിനെക്കുറിച്ച് കോൺഗ്രസിന് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഇതിന്റെ അനന്തരഫലമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ആക്രോശങ്ങൾ.